ഭരതനായകം, കൊച്ചുണ്ണിയെ കുറിച്ചുള്ള കഥകൾ കേൾക്കുമ്പോ മുൻ പരിചയമില്ലാത്ത ആരെ കണ്ടാലും ഇവനാണോ കൊച്ചുണ്ണി, ഇവനാണോ കൊച്ചുണ്ണി എന്നൊരു തോന്നലാ മനസ്സിന്.
அப்படியா? அந்த முண்டனை பார்த்தும் உங்களுக்கு அப்படி தோணியா? அந்த குள்ளன் கொச்சுண்ணின்னு? அந்த குள்ளன் கொச்சுண்ணி அப்பப்போ பெரிய ஆபீசர் தான்.
അങ്ങനെ സംശയിച്ചൊന്നുമില്ല, എന്റെ മനസ്സിന്റെ തോന്നലാ. അല്ലെങ്കിൽ തന്നെ ഈ കുള്ളൻ കൊച്ചുണ്ണിയാണെന്ന് ഏതെങ്കിലും ബുദ്ധിയുള്ള
എന്നാലും സാർക്ക് ഒരു ചിന്ന സന്ദേഹം ഇருக்கு.
താൻ പോടോ, താനെന്തൊരു മണ്ടനാടോ.
ഇങ്ങോട്ട് കേറി വാടി. ഇങ്ങോട്ട് മാറി. ഇങ്ങോട്ട് മാറി.
എങ്ങോട്ടാണോ ഇനി ഉമ്മച്ചിക്കുട്ടി മാറി നിൽക്കേണ്ടത്? ചെയ്തു തന്നെല്ലാം അസലായിട്ടുണ്ട്. സംഭവിക്കോ
സർ.
മരനായകം എല്ലാം മുറ പോലെ നടക്കട്ടെ.
സാർ,
ചോദ്യം ചെയ്.
ശരി സാർ. എങ്കെ, എവിടെ? കള്ളം പറയാൻ നോക്കണ്ട. എവിടടി, എവിടടി എന്റെ കൊച്ചുണ്ണി?
എന്റെ കൽബിൽ.
കൽബിൽ? അന്ത ഇടം എങ്കയാണ് സാർ?
നിനക്കറിയില്ലെങ്കിലും എനിക്കതറിയാം. ഖൽബിൽ, ഹൃദയത്തിൽ, അതായത് ഈ നെഞ്ചിനകത്ത് പറിച്ചെടുത്തോട്ടെ ഞാൻ കൊച്ചുണ്ണിയെ.
നടക്കൂല മൂപ്പരെ. എന്റെ ഓര് പറയാറുണ്ട്, പാത്തുമ്മ ആന മതമിളകി വന്ന ചിലപ്പോ കുത്തി അങ്ങോട്ട് കൊല്ലും, എന്നാലും നമ്മുടെ രോമൊന്നും പറിക്കൂലെന്ന്. അതുപോലെ ഇങ്ങക്ക് എന്നെ കൊല്ലാൻ കഴിയുമായിരിക്കും, എന്നാലും ഇങ്ങടെ ആ ആഗ്രഹം നടക്കൂല.
ഏതാഗ്രഹം? എന്നെ ആഗ്രഹം സൊല്ലടി.
ഏമാമാരെ, പാതിരായ്ക്കൊരു പെണ്ണിനെ ചോദ്യം ചെയ്യാനെന്നും പറഞ്ഞ് ഇതുപോലെ സ്ഥലത്ത് കൂട്ടിക്കൊണ്ട് വന്നെങ്കിൽ അതിന്റെ പിന്നിലെ കള്ളത്തരം മറ്റേ സുഖമാണെന്ന് മനസ്സിലാക്കാൻ ഈ കള്ളം കൊച്ചുള്ള പെണ്ണിന് കഴിയും.
Brilliant girl.
ആ കള്ളം കൊച്ചുണ്ണി പെണ്ണാ പറയുന്നത്. ഇങ്ങടെ ആ പൂതി നടക്കണമെങ്കിൽ എന്നെ കൊല്ലേണ്ടി വരും. കൊന്നതിന് ശേഷം മാത്രം.
നിർത്തടി! എന്റെ കളപ്പുരയിലെത്തുന്ന ആദ്യത്തെ പെണ്ണെന്നുമല്ല നീ. ഇത്തരം വീരവാദങ്ങൾ കേൾക്കുന്നതും ആദ്യമല്ല. നിന്നെ കൊല്ലാതെ തന്നെ പച്ചയ്ക്ക് തരുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
ഏമാനെ, ആ കട്ടില് ശരിയാക്കിയിട്ടുണ്ട്.
ரொம்ப நல்லது.
നീ പോ.
വാ പെണ്ണെ, കട്ടില് ശരിയാക്കി കൊടുത്തു. ഏമാമാര് കിടന്ന് ഉറങ്ങിക്കോട്ടെ. വാ.
നീ മാത്രം പോയാൽ മതി.
അത് ശരിയാവൂല, ഇവളിവിടെ നിന്നാലേ ഏമാമാർക്ക് കിടന്നുറങ്ങാൻ പറ്റൂല.
ഞാൻ എപ്പ കിടക്കണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. നീ പോ.
അത് ശരിയാവൂല. കട്ടിലും കിടക്കി ശരിയാക്കി സ്ഥിതിക്ക് ഏമാമാരെ കിടത്തി ഉറക്കിയിട്ട് ഞാൻ പോവും.
പോയി കിടന്ന് ഉറങ്ങേ മാനെ. പോയി കിടന്ന് ഉറങ്ങണ പന്നി.
അള്ളാ, ഇങ്ങളോ?
ആ ഞാൻ തന്നെ അന്റെ കെട്ടിയോൻ കള്ളം കൊച്ചുണ്ണി. അത് ഉങ്കക്കിട്ട് ചൊല്ല വേണ്ടി ഞാനല്ലയ്യാ.
என்னடா சொல்ற?
അത് നിങ്ങളോട് പറയണ്ട ഞാനല്ലേ. കയ്യിൽ തോക്കില്ലടോ. അത് പുഴമീൻ തരുന്ന നേരത്തെ ഞാനിങ്ങോട്ട് അടിച്ചു മാറ്റി. എന്നിട്ട് കെട്ടക്ക വിരിക്കാൻ പോയ നേരത്ത് അപ്പുറത്തെ തോട്ടിലേക്ക് വലിച്ചെറിയുകയും ചെയ്ത്.
கடவுளே!
ഇനിയിപ്പോ നിങ്ങൾക്ക് രണ്ടാൾക്കും പറ്റുന്ന സംഗതി എന്താ വെച്ചാ പോയി നന്നായി കിടന്നൊന്ന് ഉറങ്ങുക. എന്നിട്ട് കാലത്തെഴുന്നിട്ട് രണ്ടാളും കൂടി തോട്ടി പോയി തോക്കും തപ്പുക. ആ
നിനക്കെന്നെ അറിയാൻ പാടില്ലാത്തോണ്ടാ.
എന്നെ കുറിച്ച് ഇതിൽ കൂടുതൽ എന്തറിയാനാണ്ട? ഒരു കള്ളന്റെ പേര് പറഞ്ഞ് ഗവൺമെന്റ് മുതൽ കക്കുക. എന്നിട്ട് ആ കള്ളനെ പിടിക്കാൻ ഓന്റെ പാവം പിടിച്ച പെണ്ണിനെ പാതിരാത്രിക്ക് കൂട്ടിക്കൊണ്ടുവന്ന് സുൽമാൻഡ്രിയാക്കാൻ നോക്കുക. നിങ്ങൾ എന്നെ കുറിച്ച് ഇതിൽ കൂടുതൽ അറിഞ്ഞ് പരീക്ഷ എഴുതി ജയിച്ചാലേ ഗവൺമെന്റ് കൊച്ചുണ്ണെ പിടിച്ച് പോലീസാക്കൂടോ? എന്നാ നോക്കാം. ഇനി അതല്ല, കൊച്ചുണ്ണിയെ കുറിച്ച് അവനക്ക് കൂടുതൽ അറിയണം നായിന്റെ മോനെ. വേണ്ട, അന്നെ കൊന്നതിന്റെ പേരിലൊന്നും മറ്റേ പന്നികൾ നന്നാവാൻ പോണില്ല. എന്നാലും അനക്ക് ബോധിയല്ലോ ഞാനെങ്ങനെ കള്ളനായതെന്ന്, ആരൊക്കെ എന്നെ കള്ളനാക്കിയതെന്ന്. പെരും കള്ളന്മാര് നാട് ഭരിക്കുന്ന കാലത്ത് നമ്മളെ പോലുള്ളവർക്ക് ജീവിക്കാൻ ഈ കള്ളത്തരൊന്നും പോരാതെ വരും പാത്തുമ്മ, പോരാതെ വരും.
ഞങ്ങൾ പോണ്. പിന്നാലെ വരികയാണെങ്കിലേ പെരെ വന്ന് ഇത്തിരി കഞ്ഞുടിച്ചു പോരാ. അതല്ല പിടിക്കാൻ വരികയാണെങ്കിൽ കൊന്നളയും ഞാൻ. പിന്തിരിഞ്ഞോടിയ പെരെ വന്ന് കൊല്ലും. ബാബാ തുമ്മ.